ഗൗണ്ടർ വന്നു വണക്കം കൗണ്ടറെ വണക്കം വളരെ നേരമായി വെയിറ്റ് ചെയ്യുന്നുല്ലേ സോറി നോ പ്രോബ്ലം വന്നാട്ടെ ഗുരുസ്വാമി അവിടെ രാജേന്ദ്രൻ മുതലാളി എന്ന് പറഞ്ഞാൽ എന്റെ അമ്മ വീട് കൊല്ലംകോട് ആ രാജേന്ദ്രൻ ഇതാണ് ഗൗണ്ടറുടെ സ്ഥലം ഈ ലെഫ്റ്റിൽ കാണുന്നത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രൊപ്പോസ്റ്റ് സൈറ്റ് വലതു ഭാഗത്ത് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാ വില കൗണ്ടർ ഓവറാ ചോദിക്കുന്നത് പക്ഷേ സ്ഥലം കണ്ട് വീണുപോയി നല്ല ഒന്നര ഏക്കർ സ്ക്വയർ പ്ലോട്ട് അല്ലെ ഓവർന്ന് എം എൽ എ പറയരുത് അയ്യ എം പിടി താൻ ഗൂപ്പിട് മണിയമ്പ്ര പുരുഷോത്തമൻ സാർ ഈ സ്ഥലം സത്തുപോയ ഒരു അങ്കിൾ തന്നത് അമ്മ അറിയില്ല ഇത് സെയിൽസ് ചെയ്യുന്നത് നമ്മളുടെ സിസ്റ്റർ ഒരാളുണ്ട് കുറച്ച് കഷ്ടമായിട്ടുള്ള ഫാമിലി പാവം അമ്മ അറിയാതെ അവളെ ഹെൽപ്പ് ചെയ്യണം ഗൗണ്ടറെ കേട്ടത് പഴയ നൂറ് രൂപ നോട്ടുകൊണ്ട് കിടക്ക തുന്നി അതിലാ കിടപ്പൊന്നാണല്ലോ അല്ലേ ആളുകൾ സ്നേഹം കൊണ്ട് കള്ളം പറയും അപ്പൊ ഫിഫ്റ്റി ലാക്സ് അഡ്വാൻസ് ആയിരുന്നു സാറേ ഒരു അഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു സാറേ രജിസ്ട്രേഷൻ മാക്സിമം ഒരു മൂന്നാല് കാഷ് കേരള കഴിയുന്ന ടെൻഷനാണ് നമ്മ പ്രശ്നമില്ല പകരം കിട്ടുന്നത് മണ്ണായാലും പൊന്നായാലും പെണ്ണായാലും എനിക്കാര്ക്കെങ്കിലും കാശ് എണ്ണി കൊടുക്കാന്ന് പറഞ്ഞാ ഭയങ്കര വിഷമ അയ്യോ എനിക്കാണെങ്കിൽ ചങ്കു പറയും എന്താണോന്ന് പറയുന്നേമി <laughs> endaile pere shakti shakti vel gounder devadu ponnu kollachi pakka vallur ee panam ore property vittu advance aan sir palakad pakkathile details oke anga parayan eduthu paranjadi do sir aa petti eduthu vandi ikke seri naan ee vandi follow che sir vandile eddo gounder ee vandi follow iyan thanikariyyo sp office office wait cheyunnundu manaslayo அவன் தவிர <Unfellowton> சவாரி கிரி கிரி ஏன் வாட்ஸ் ஹேப்பனிங் கவுண்ட சும்மா நடு ரோட்ல ஹட்டி வாங்குறேன் എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവന്റെ വണ്ടി തടഞ്ഞു നിർത്തി കൈമടക്കി ആറാം വാരി കിട്ടിരിക്കുന്ന പോക്കരുത്തരത്തിന്റെ പുതിയ പേരോ എനിക്ക് മനസ്സിലാകുന്നില്ല സവാരി പേരാണ് ചോദിച്ചതെങ്കിൽ കാർത്തികേയൻ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എം എൻ കാർത്തികേയൻ എം എൻ ദാറ്റ്സ് മൈ ഫുൾ പിടിച്ചോ യു കാൻ കോൾ മിആ സർ ആർ സർ കാരണം ഞാനും ഒരു ഓഫീസർ ആണ് ഏത് കോപ്പിലെ ഓഫീസർ എന്നായിരിക്കും മനസ്സിൽ ചോദിച്ചത് പറയാം ഞാനും കേന്ദ്രത്തിൽ നിന്നാണ് സാലറി വാങ്ങുന്നത് വെച്ചാൽ സർവപ്രപഞ്ചത്തിന്റെയും കേന്ദ്രമായ പരബ്രഹ്മത്തിന്റെ കൺട്രോളിലുള്ള ഈ ചെറുകോളത്തിലെ ഹൈവേകളിൽ ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങാറുണ്ട് ഇതുപോലെ വഴിയിൽപ്പെട്ടു പോകുന്ന പാവം ഗൗണ്ടർമാരുടെ രക്ഷകനായി ആര് നീ മിമിക്സ് പരേഡ് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത് മണിയമ്പല മണിയമ്പര പുരുഷോത്ത രാജേന്ദ്രനോ ഏതു മാസം തകയാണ്ട് പറഞ്ഞവനായാലും വേണ്ടില്ല ആ പെട്ടി തിരിച്ച് ഖണ്ഡറ വണ്ടി വയ്ക്കി ആ കിണ്ടിയിലല്ല ഈ വണ്ടിയില് ഇതിലോട്ട് വെക്കേ ഇതങ്ങോട്ട് ചേർത്ത് വെച്ചൊരു ബലി വലിച്ചാണ്ടല്ല തല സവാരി ഗിരിഗിരി എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ ഇവനെ നമുക്ക് കൊച്ചിൻ കലാഭവനി ചേർത്ത് മിമിക്രി പഠിപ്പിക്കാടാ ഇവൻ നല്ല ബെസ്റ്റായിട്ട് ചെയ്യും ഇവൻ ഇങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ജയറാമല്ലടാ ആ വണ്ടി കയറ പുരുസാമി ഈ വണ്ടീടെ <coughs> it tendi no. കാർത്തികേയനല്ല കാർത്തികേയൻ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയനല്ലേകണ്ഠൻ കാർത്തികൻ അറിയാമേ പണ്ട് ഇത് കാർത്തികൻ മുതലാളി മംഗലശ്ശേരി റോഡ്വേസ് മംഗലശ്ശേരി എക്സ്പോർട്ടേഴ്സ് മംഗലശ്ശേരി ഡിസ്റ്റലറി നിമിഷം തോറും വളരുന്ന ബിസിനസ് എംപയാ തമ്മിൽ കാഴ്ച കുറവാണെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് സാർ നന്നായി പുരുഷോത്തമ നീ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ നിന്നെ കണ്ടതെന്നായിരുന്നു ആദ്യം ഓർമ്മയില്ല നിധി ഒളിഞ്ഞിരിക്കുന്ന ദ്വീപുകൾ തേടി പത്ത് വർഷം മുമ്പ് തുടങ്ങിയ യാത്രയിൽ കലങ്ങി കലങ്ങിക്കറുത്ത കടലിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട് ഒന്നോ രണ്ടോ തവണ എന്റെ കണ്ണിന് നേരെ നീ ചൂണ്ടക്കുളുത്ത് എറിഞ്ഞിട്ടുമുണ്ട് ഒഴിഞ്ഞു മാറി നിന്റെ കൊരവള്ളിക്ക് കൈ ചുറ്റി മുറുക്കിയിട്ട് കൊല്ലാതെ ഞാൻ വിട്ടിട്ടുണ്ട് അല്ലടോ ഗവർണർ നിന്നോട് ഡീൽ ചെയ്യുന്നു അറിഞ്ഞപ്പോ ഞാനൊന്ന് കരുതൽ എടുത്തു പക്ഷെ എൻഫോഴ്സ്മെന്റ് കലാപരിപാടി അല്പം ചീപ്പായി പോയി നീ നിന്റെ നിലവാരം കാണിച്ചു വന്നതാണ് ശരി നിന്നെ കുറിച്ച് കുറച്ചു കാലം മുമ്പ് കേട്ടത് നീ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് നിർത്തിയെന്നും നീ നിന്റെ സ്വന്ത ആവശ്യത്തിനായി നീ തന്നെ കറൻസികൾ അച്ചടിച്ചെടുക്കുന്നു എന്നാണ് എന്ത് പുരുഷു കമ്മട്ടം കളവു പോയാ അതോ പഴയതുപോലെ മഷി പിടിക്കണില്ലേ ഇതാണ് ഗവർണറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞതല്ല ഇനി കഥകളാണ് ഗവർണറും പുരുഷോത്തമനും തമ്മിൽ കണ്ടത് ഈ അഗ്രിമെന്റ് എല്ലാം കഥയില്ല അഡ്വാൻസ് ലക്ഷം കഥയില്ലാത്ത അത് എൻഫോഴ്സ്മെന്റ് പിടിച്ചു പോയില്ലേ

ഷു ഈ കാർഡിനി എന്റെ ടേബിളിൽ ഇറക്കി കളിക്കരുത് കീറിപ്പോവും റേഷൻ കാർഡും തിരിച്ചറിയൽ കാർഡും ചിങ്കം തമ്പി ചിങ്കം